ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന കർമ്മ പദ്ധതി. വേദേതിഹാസ കാലത്ത് തന്നെ പരാമർശിക്കപ്പെട്ടിരുന്ന ഒരു രോഗമാണ് ക്ഷയം. എന്നാൽ അക്കാലത്ത് രാജയക്ഷ്മാവ് എന്നാണ് ഈ രോഗം അറിയപ്പെട്ടിരുന്നത്. ചന്ദ്രന് തന്റെ 28 മക്കളെ വിവാഹം കഴിച്ചുകൊടുത്തു ദക്ഷ പ്രജാപതി. 28 നക്ഷത്രങ്ങളായിരുന്നു അവർ. എന്നാൽ ചന്ദ്രന് രോഹിണിയോടൊഴികെ ആരോടും താൽപ്പര്യമില്ലായിരുന്നു. 27 പേരും ചന്ദ്രന് തങ്ങളെ ഇഷ്ടമല്ല എന്ന് ദക്ഷപ്രജാപതിയോട് പറയുകയും അതിൽ ക്ഷുഭിതനായ ദക്ഷൻ ചന്ദ്രന് രാജയക്ഷ്മാവ് ബാധിക്കട്ടെ എന്ന് ശപിച്ചു എന്നൊരു കഥ. മഹാഭാരതത്തിൽ ശന്തനുവിനും സത്യവതിക്കുമുണ്ടായ രണ്ടു മക്കളിൽ മൂത്ത പുത്രനായ വിചിത്രവീര്യന് രാജയക്ഷ്മാവ് വന്നാണ് അന്ത്യം സംഭവിച്ചത് എന്ന പരാമർശമുണ്ട്. രാജാക്കന്മാർക്ക് വന്നതുകൊണ്ടാകാം രാജയക്ഷ്മാവ് എന്നറിയപ്പെട്ടത്. ആയുർവേദ ഗ്രന്ഥമായ ചകരസംഹിതയിൽ 4 കാര്യങ്ങൾ ഈ രോഗം വരുന്നതിനുള്ള ഹേതുക്കളായി പറയുന്നുണ്ട്. അവ സാഹസ, സന്ധാരണ, ക്ഷയ, വിഷമഷണ എന്നിവയാണ്. യഥാക്രമം അവരവരുടെ കഴിവിനപ്പുറം ശാരീരികമോ മാനസികമോ ആയി ശ്രമപ്പെടുന്നവർ, പ്രാഥമിക കൃത്യങ്ങൾ അടക്കി വയ്ക്കുന്നവർ, ധാതുക്ഷയം, ബലക്ഷയം ഉള്ളവർ, ക്രമം തെറ്റിയുള്ള ഭക്ഷണശീലമുള്ളവർ എന്നിവർക്കൊക്കെ ഈ രോഗസാധ്യത കൂടുതലാണെന്ന് പറയുന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഇന്ത്യയിൽ ഈ രോഗം വളരെ കൂടുതലായി കണ്ടുവന്നിരുന്നു. ഇത് നേരത്തെ കണ്ടുപിടിക്കുന്നതിനും ചികിത്സിക്കാനും തുടങ്ങിയപ്പോൾ രോഗികളുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് വന്നു. വസൂരി, പോളിയോ തുടങ്ങിയ പല രോഗങ്ങളെയും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്തോടെയും ചിട്ടയുള്ള പരിപാലനത്തിലൂടെയും രാജ്യത്തുനിന്ന് തുടച്ചുമാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2014 ലോകാരോഗ്യ അസംബ്ലി പുതുതായി സ്വീകരിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഭാഗമായി ആഗോളതലത്തിൽ ക്ഷയം എന്ന പകർച്ചവ്യാധിയെ 2030ഓടെ നിർമ്മാർജ്ജനം ചെയ്യാൻ ലക്ഷ്യമിടുന്നു. 2018 End TB ഉച്ചകോടിയിൽ 2025ഓടെ ഇന്ത്യയെ ക്ഷയരോഗ വിമുക്തമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിജ്ഞയെടുത്തു. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തെ ഒരു പൊതുജന ആരോഗ്യ പ്രശ്നം മാത്രമായല്ല, ആഗോള വികസന വെല്ലുവിളിയും അവസരവുമായാണ് ഇന്ത്യ കാണുന്നത്.
ക്ഷയരോഗത്തിന്റെ ലക്ഷണം, ചികിത്സാ രീതികൾ എന്നിവ വ്യക്തമാക്കുകയാണ് തിരുവനന്തപുരം പുലയനാർകോട്ട ചെസ്റ്റ് ഡിസീസ് ഹോസ്പിറ്റലിലെ ശ്വാസകോശ രോഗ വിദഗ്ധ doctor Deepa S Nair.
Mycobacterium tuberculosis എന്ന രോഗാണുവാണ് ഈ രോഗത്തിന് കാരണം. കഫത്തിൽ രോഗാണുബാധയുള്ള രോഗികളിൽ നിന്നാണ് സാധാരണ ഈ രോഗം പകരുന്നത്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും പുറത്തേക്ക് വരുന്ന കഫത്തുള്ളികളിൽ കൂടി വായുവിലൂടെയാണ് ഇത് പകരുന്നത്. ക്ഷയരോഗം സാധാരണയായി ശ്വാസകോശത്തിനെയാണ് ബാധിക്കുന്നത്. എങ്കിലും ശരീരത്തിലെ മുടിയും നഖവും ഒഴികെയുള്ള ഏത് അവയവത്തെയും ഇത് ബാധിക്കാം. ഉദാഹരണത്തിന് എല്ലുകൾ, കണ്ണ്, ത്വക്ക്, ലിംഫ് ഗ്രന്ഥികൾ, വൃക്കകൾ തുടങ്ങിയവ. ക്ഷയരോഗാണുബാധയുള്ള എല്ലാവരിലും രോഗലക്ഷണങ്ങൾ കാണണമെന്നില്ല. അവരിൽ 10 തൊട്ട് 15% ആൾക്കാരിൽ മാത്രമേ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. അതായത് അത്രയും പേർ മാത്രമേ ക്ഷയരോഗികളാകുന്നുള്ളൂ. ബാക്കിയുള്ളവരിൽ ഇത് ആക്റ്റീവ് ആവാതെ ശരീരത്തിൽ ഉണ്ടാകും. രോഗപ്രതിരോധ ശേഷി കുറയുന്ന തരത്തിലുള്ള അസുഖങ്ങൾ, ഉദാഹരണത്തിന് പ്രമേഹം, HIV അണുബാധ, അതുപോലെ ചില മരുന്നുകളുടെ ഉപയോഗം, പുകവലി തുടങ്ങിയ ദുശീലങ്ങൾ, പോഷകാഹാരക്കുറവ് ഇവയെല്ലാം ക്ഷയരോഗ സാധ്യത കൂടുവാനുള്ള ഘടകങ്ങളാണ്. ഏത് അവയവങ്ങളെയാണോ ബാധിക്കുന്നത് അതനുസരിച്ച് ആയിരിക്കും രോഗലക്ഷണങ്ങൾ. ഉദാഹരണത്തിന് ലിംഫ് ഗ്രന്ഥികളെ ബാധിക്കുന്ന ക്ഷയരോഗത്തിന്റെ ലക്ഷണം കഴല വീക്കമായിരിക്കും. ശ്വാസകോശ രോഗനിർണയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി കഫ പരിശോധനയാണ്. മറ്റു അവയവങ്ങളെ ബാധിക്കുന്ന ക്ഷയരോഗത്തിന് ഏതു അവയവത്തെയാണോ ബാധിക്കുന്നത് അതനുസരിച്ച ടെസ്റ്റുകൾ വേണം ചെയ്യാൻ. രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ ക്ഷയരോഗം പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാം. ഏറ്റവും കുറഞ്ഞ ചികിത്സാ കാലയളവ് 6 മാസമാണ്. മരുന്ന് തുടങ്ങി 1-2 മാസമാകുമ്പോൾ രോഗശമനം ഉണ്ടാകും. എങ്കിലും മരുന്ന് മുടങ്ങാതെ പൂർണ്ണ കാലാവധി കഴിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഇടയ്ക്ക് മരുന്ന് നിർത്തിയാൽ ക്ഷയരോഗം വീണ്ടും വരുവാനും ചിലപ്പോൾ സാധാരണ ക്ഷയരോഗ ചികിത്സ കൊണ്ട് ഭേദമാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ക്ഷയരോഗം, അതായത് മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ട്യൂബർക്കുലോസിസ് ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കൃത്യമായ അളവിലും കാലയളവിലും കഴിക്കേണ്ടതാണ്. ഒരു വർഷം ക്ഷയരോഗിക്ക് സമൂഹത്തിലെ ഒരു 10 തൊട്ട് 15 ആളുകളെ ക്ഷയരോഗ ബാധിതരാക്കാൻ കഴിയും. അതിനാൽ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും ഒരു ടവൽ കൊണ്ടോ മറ്റോ പൊത്തിപ്പിടിക്കണം. അതുപോലെ അവിടെയും ഇവിടെയും തുപ്പുന്ന ശീലം ഒഴിവാക്കി കഫം ഒരു കപ്പിൽ ശേഖരിച്ച് ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന പ്രകാരം നശിപ്പിച്ചു കളയണം.
കോവിഡ്-19 ശേഷം ക്ഷയരോഗ സാധ്യത വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്ഷയരോഗ നിർണയത്തിനുള്ള വിവിധ പരിശോധനകളും പാരമ്പര്യ ഘടകങ്ങളും രാജ്യത്തെ ക്ഷയരോഗികളുടെ ഇപ്പോഴത്തെ കണക്കും വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം പുലയനാർകോട്ട ചെസ്റ്റ് ഡിസീസ് ഹോസ്പിറ്റലിലെ ശ്വാസകോശ രോഗ വിദഗ്ധൻ ഡോക്ടർ സന്തോഷ്.
രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമയുള്ള ഏതൊരു വ്യക്തിയെയും കഫ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. കഫ പരിശോധന അല്ലാതെ കൾച്ചർ മാർഗമാണ്, നാറ്റ് എന്ന് പറയും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ X-ray, CT scan, ultrasound scan തുടങ്ങിയ പരിശോധനകൾ ക്ഷയരോഗം കണ്ടുപിടിക്കാൻ ഉത്തമമാണ്. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഇഗ്ര എന്ന് പറയും. അത് ക്ഷയരോഗത്തിന്റെ അണുക്കൾ ശരീരത്തിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ.
ഈ ശ്വാസകോശ ഇതര ക്ഷയരോഗം, അതിന് നമ്മൾ കൾച്ചർ പരിശോധനയും നാറ്റ് പരിശോധന, CBNAAT അല്ലെങ്കിൽ ട്രൂനാറ്റ് എന്ന് പറയുന്നത്. വളരെ കുറച്ച് മാത്രം ക്ഷയരോഗാണുക്കൾ ഉണ്ടെങ്കിൽ തന്നെ ഇത് കണ്ടുപിടിക്കാം. പ്രത്യേകിച്ച് ശ്വാസകോശത്തിന് പുറത്ത് ബാധിക്കുന്ന ക്ഷയരോഗത്തിന് വളരെ കുറച്ച് മാത്രം അണുക്കൾ മാത്രമേ കാണൂ. പിന്നെ ഡ്രഗ് സെൻസിറ്റിവിറ്റി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞ വേറൊരു ടെസ്റ്റ്, ഏതൊക്കെ മരുന്നുകൾ ഉപയോഗിച്ചാലാണ് അത് ഫലപ്രദമാവുന്നത്, അതാണ് ഡ്രഗ് സെൻസിറ്റിവിറ്റി ടെസ്റ്റ്, FNAC എന്ന് പറയും. അവിടെ നിന്നൊരു നീര് കുത്തിയെടുത്ത് പരിശോധിക്കും, എല്ലുകൾക്കും ക്ഷയരോഗം കാണാറ്. പിന്നെ എക്സ്റേ എടുക്കും. പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയും. നമ്മുടെ സംസ്ഥാനത്ത് 1 ലക്ഷം ജനസംഖ്യയ്ക്ക് വേണ്ടി ഒരു കഫ പരിശോധനാ കേന്ദ്രം, ലാബ് സംവിധാനങ്ങൾ വളരെ ശക്തമായി നിലവിൽ. ഈ പാരമ്പര്യ ഘടകം ചില അപൂർവം ചില പഠനങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ട്. ക്ഷയരോഗം നമുക്ക് ചിലപ്പോൾ ക്ഷയരോഗമുള്ള ഒരാളുടെ വീട്ടിൽ വേറൊരാൾക്കൂടെ ക്ഷയരോഗം വരുന്നതായി കാണാറുണ്ട്. എന്നാൽ അതൊരു പാരമ്പര്യ രോഗമായിട്ട് നമുക്ക് ഒരിക്കലും കണക്കാക്കാൻ പറ്റും. മദ്യപാനത്തിന്റെ തോത്, പുകവലി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറച്ച് ക്ഷയരോഗികൾ ഉള്ള ഒരു സംസ്ഥാനം കേരളമാണ്. 2020 വർഷം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 2.5 ലക്ഷം ക്ഷയരോഗികൾ മാത്രമാണ് കണ്ടത്. കോവിഡിന് ശേഷം ഒരുപാട് പുതിയ ക്ഷയരോഗികൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിലിപ്പോ കോവിഡ് ശ്വാസകോശങ്ങളെ ബാധിക്കുമ്പോൾ ശ്വാസകോശത്തിന്റെ പ്രതിരോധ ശക്തി അത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ കോവിഡിനെ ഞാൻ ചികിത്സിക്കാനായിട്ട് ഉപയോഗിച്ച മരുന്നുകളുടെ പാർശ്വഫലങ്ങളോ ആയിരിക്കാം. കേരളത്തെ സംബന്ധിച്ചോളം കോവിഡ് നമ്മുടെ ക്ഷയരോഗ നിയന്ത്രണ പരിപാടികളിൽ യാതൊരു വിധത്തിലുള്ള ഒരു കോട്ടവും അത് സംഭവിച്ചു. രണ്ട് രോഗങ്ങളും സ്ക്രീൻ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് കോവിഡ് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ക്ഷയരോഗ നിയന്ത്രണ പ്രവർത്തനങ്ങളിൽ അത് പ്രതിഫലിക്കാതെ ഇരുന്നത്.
മരുന്നുകളോട് പ്രതിരോധിക്കുന്ന രോഗികളിൽ നിന്ന് രോഗം വന്നവർ, ഒരു തവണ TBയുടെ മരുന്ന് എടുത്തു കഴിഞ്ഞ് വീണ്ടും TB വരുന്നവർ, കൃത്യമായ ചികിത്സ തേടാതെ അണുബാധ പോകുന്നവർ, ഇവർക്കൊക്കെ തന്നെ മരുന്നുകളോട് പ്രതിരോധം വരാനുള്ള സാധ്യത കൂടുതലാണ്. TBയുടെ വിഭാഗങ്ങളെയും ചികിത്സാ രീതികളെയും വ്യക്തമാക്കുന്നു Thiruvananthapuram DRTB senior medical officer doctor Punya.
TB അഥവാ ക്ഷയരോഗത്തെ രണ്ടായി ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, DSTB and DRTB അഥവാ drug sensitive and drug resistant TB. ഈ ക്ലാസിഫിക്കേഷൻ ബേസ് ചെയ്തിരിക്കുന്നത് TB ട്രീറ്റ്മെന്റിന് നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻസിനോടുള്ള റെസ്പോൺസിന്റെ ബേസിസിലാണ്. അതായത് ഒരു പേഷ്യന്റ് TB detect ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആന്റി ട്യൂബർക്കുലർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ഈ ആന്റി ട്യൂബർക്കുലർ മെഡിസിൻസിൽ first line anti tubercular drugs ആണ് isoniazid, rifampicin, pyrazinamide, ethambutol and streptomycin. നമ്മൾ യൂസ് ചെയ്യുന്ന drugs second line and other drugs ആണ് ഫ്ലൂറോക്വിനോലോൺസ്, ബെഡാക്യുലിൻ, ലിനസോളിഡ്, സൈക്ലോസെറിൻ, ക്ലോഫാസിമിൻ ഇങ്ങനെയാണ് വരുന്നത്. ഡ്രഗ് റെസിസ്റ്റന്റ് TBയെ തന്നെ നമ്മൾ സബ് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് ഈ മെഡിസിൻസിനോടുള്ള റെസിസ്റ്റൻസിന്റെ ബേസിൽ. മെഡിസിൻസിനോട് റെസിസ്റ്റൻസ് കാണിക്കുമ്പോഴാണ് അത് DRTB ആയി മാറുന്നത്.
ഒന്നാമത്തെ category isoniazid resistant TB. ഇവിടെ പേഷ്യന്റ് ഐസോനിയാസിഡ് എന്ന ഡ്രഗിനോട് ഐസോനിയാസിഡ് റെസിസ്റ്റൻസ് കാണിക്കും TB. Rifampicin and isoniazid ഈ രണ്ട് ഡ്രഗ്സിനോടും റെസിസ്റ്റൻസ് കാണിക്കുമ്പോഴാണ് അത് MDR TB ആയി മാറുന്നത്. Then next ഗ്രൂപ്പാണ് pre extensively resistant pre XDR TB. ഈ പേഷ്യന്റ് റിഫാംപിസിൻ ആൻഡ് ഐസോനിയാസിഡ് റെസിസ്റ്റൻസിന്റെ കൂടെ ഫ്ലൂറോക്വിനോലോൺസ് ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസിനോട് കൂടെ റെസിസ്റ്റൻസ് കാണിക്കും. Then next ഗ്രൂപ്പാണ് എക്സ്റ്റെൻസീവ്ലി ഡ്രഗ് റെസിസ്റ്റന്റ് TB അഥവാ XDR TB. ഇവിടെ പേഷ്യന്റ് റിഫാംപിസിൻ ആൻഡ് ഐസോനിയാസിഡ് റെസിസ്റ്റൻസിന്റെ കൂടെ also resistant to any fluoroquinolones, അതായത് പ്രസന്റ്ലി നമ്മൾ പറയുകയാണെങ്കിൽ ബെഡാക്യുലിൻ ഓർ ലിനസോളിഡ് റെസിസ്റ്റൻസ് കൂടെ വരുമ്പോഴാണ് അത് എക്സ്റ്റെൻസീവ്ലി ഡ്രഗ് റെസിസ്റ്റന്റ് TB ആയി മാറുന്നത്. നമ്മളെല്ലാവരും കൃത്യമായി ചെയ്യേണ്ടത് രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ, രാത്രിയാകുമ്പോഴുള്ള പനി, ശരീരം വിയർക്കൽ, വെയിറ്റ് ലോസ്, ഇത്തരം സിംറ്റംസ് വന്നാൽ നമ്മൾ ഉടനടി ഡോക്ടറെ കാണേണ്ടതാണ്. ആൻഡ് TB diagnose ചെയ്താൽ കൃത്യമായി മെഡിസിൻസ് എടുക്കുക, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇൻഫെക്ഷൻ പകരാതിരിക്കാൻ തുമ്മുമ്പോൾ വായ തൂവാല കൊണ്ട് മൂടി കൃത്യമായി തുമ്മുക.
ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള ദേശീയ കർമ്മ പദ്ധതിയും ദേശീയ ആരോഗ്യ മിഷനും യോജിപ്പിച്ച് പ്രവർത്തിക്കുന്ന പരിപാടിയാണ് 100 ദിന ക്യാമ്പയിൻ. ക്ഷയരോഗബാധ കുറയ്ക്കുന്നതിലും രോഗനിർണയ ചികിത്സാശേഷി വർദ്ധിപ്പിക്കുന്നതിലും രോഗത്തിന്റെ സാമൂഹിക സാമ്പത്തിക ആഘാതം പരിഹരിക്കുന്നതിലും പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ക്ഷയരോഗബാധിതരുടെ ഗാർഹിക സമ്പർക്കങ്ങൾക്ക് സമഗ്രമായ പരിചരണവും പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ സാമൂഹിക പിന്തുണാ സംരംഭമായ പ്രധാനമന്ത്രി TB Mukt Bharat അഭിയാനെയും സംയോജിപ്പിച്ചിട്ടുണ്ട്. കർമ്മ പദ്ധതിയെക്കുറിച്ച് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ TB training centre consultant doctor Arshad Kalliyath വാർത്താ തരംഗിണിയോട്.
ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിക്ക് കീഴിൽ ഒരു ഡിസംബർ 7-ാം തീയതി മുതൽ ഒരു 100 ദിന കർമ്മ പരിപാടി രാജ്യത്തെ ഒരു 347 ജില്ലകളിൽ നടപ്പാക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ, അതായത് കേരളത്തിലെ 14 ജില്ലകളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും പ്രാദേശിക സർക്കാരുകൾ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവയുടെ എല്ലാം നേതൃത്വത്തിലാണ് പരിപാടികൾ വിഭാവനം ചെയ്യുന്നത്. ജനകീയ ഇൻവോൾവ്മെന്റ് കൂടെ സഹകരണം തേടിക്കൊണ്ടുള്ള വിപുലമായ പരിപാടികളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ചും പിന്നെ വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ജയിലുകൾ, അതിഥി തൊഴിലാളി ക്യാമ്പുകൾ എന്നിവ സന്ദർശിച്ചും രോഗികളെ കണ്ടുപിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ആക്റ്റീവ് കേസ് ഫൈൻഡിങ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണാതിരിക്കുന്ന രോഗികളെയും കൂടെ നമുക്ക് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പ്രമേഹ രോഗികൾ, പിന്നെ HIV ബാധിതര്, ഡയാലിസിസ് ചെയ്യുന്നവര്, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവര്, അങ്ങനെയൊക്കെ തുടങ്ങിയവരൊക്കെ ക്ഷയരോഗ സാധ്യത കൂടുതലുള്ളവരാണ്. ഇവരുടെ ഇടയിലും പരിശോധനയും മറ്റു ടെസ്റ്റുകളും ഒക്കെ നടത്തുന്നതാണ്. പിന്നെ പരമാവധി രോഗികളെ കണ്ടെത്തി ചികിത്സ നൽകുക, TB മരണങ്ങൾ പരമാവധി കുറയ്ക്കുക, രോഗത്തെപ്പറ്റിയുള്ള അനാവശ്യ ഭയം, സ്റ്റിഗ്മ എന്നൊക്കെ പറയുന്ന രോഗികളെ ഒറ്റപ്പെടുത്തുന്നത് തടയുകയും ചെയ്യുക. ഇതൊക്കെയാണ് രോഗികൾക്ക് പിന്നെ പോഷകാഹാരം ഉറപ്പുവരുത്തുക, രോഗത്തെപ്പറ്റി ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ഈ പദ്ധതിയുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ. ഇവയൊക്കെയാണ്. ക്ഷയരോഗ നിവാരണ പരിപാടികളിൽ പൊതുവെ രാജ്യത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 1 ലക്ഷം പേരിൽ 184 രോഗികളുള്ളപ്പോൾ കേരളത്തിൽ അത് 1 ലക്ഷത്തിൽ 28 പേർ മാത്രമാണ്. സ്വകാര്യ ആശുപത്രികളുടെ ഇൻവോൾവ്മെന്റും ഒക്കെ ഇതിൽ ഉണ്ട്. 2023 തന്നെ നമുക്കൊരു പുരസ്കാരങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ പുരസ്കാരങ്ങൾ, അവാർഡുകളും മറ്റും കിട്ടിയിട്ടുണ്ട്. നിരക്ക് കുറയ്ക്കുക എന്നുള്ള കേരളത്തിന് വലിയൊരു ചലഞ്ച് തന്നെയാണ്, വലിയൊരു ബുദ്ധിമുട്ടാണ്. കാര്യം എന്താന്ന് വെച്ചാൽ വലിയൊരു ശതമാനം പേരും നമ്മുടെ TB രോഗികൾ പ്രമേഹ രോഗം കൂടെ ഉള്ളവരാണ്. വലിയ ശതമാനം പേരും പ്രായം ചെന്നവരും. മദ്യപാനം, പിന്നെ പുകവലി, ഇതൊക്കെ മരണനിരക്ക് കൂടാനുള്ള ഒരു സാധ്യത കൂട്ടുന്നു എന്നുള്ളത്.
ഇന്ത്യയുടെ യാത്രയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് 100 ദിവസത്തെ ക്ഷയരോഗ നിർമ്മാർജ്ജന കർമ്മ പദ്ധതി. രോഗനിർണയം, ചികിത്സ, പിന്തുണാ സേവനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിലൂടെ പ്രത്യേകിച്ച് അപകട സാധ്യതയുള്ള വിഭാഗങ്ങൾക്ക് 2025ഓടെ ക്ഷയരോഗം അവസാനിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ സമീപനത്തിന് ഇന്ത്യ കളമൊരുക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി, സാമൂഹ്യ ഇടപെടൽ, അന്താരാഷ്ട്ര സഹകരണം എന്നിവയുടെ സഹായത്തോടെ ക്ഷയരോഗ വിമുക്ത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ. ക്ഷയരോഗത്തിനെതിരായ പോരാട്ടത്തിൽ നിർണായക നടപടി സ്വീകരിക്കുമ്പോൾ ആരോഗ്യ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിൽ ഇന്ത്യ ലോകത്തിനു തന്നെ മാതൃകയാവുകയാണ്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി.എസ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.